ഈ വീഡിയോയിൽ മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടി കിളിർത്തു വരാൻ സഹായിക്കുകയും മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറം വർദ്ധിപ്പിച്ച് മുടി അഴകോടെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കാച്ചെണ്ണ ഉണ്ടാക്കുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ശുദ്ധമായ വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി ലിറ്റർ, ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്, ഒരു പിടി കറിവേപ്പില, ഒരു പിടി ആര്യവേപ്പില, അഞ്ചിതൾ ചെമ്പരത്തിപ്പൂവ് നാലെണ്ണം, ചെറിയ ഉള്ളി ഇരുപതെണ്ണം, നെല്ലിക്ക പത്തെണ്ണം, കരിഞ്ജീരകം ഇരുപത്തഞ്ച് ഗ്രാം, ഉലുവ ഇരുപത്തഞ്ച് ഗ്രാം, ചെറുചണ വിത്ത് അഥവാ ഫ്ലാക്സ് സീഡ് ഇരുപത്തഞ്ച് ഗ്രാം. ചെറുചണ വിത്ത് അങ്ങാടിക്കടയിലും മാർജിൻ ഫ്രീ മാർക്കറ്റിലും ഓൺലൈനിലും അവൈലബിളാണ്. കരിഞ്ജീരകം, ഉലുവ, ചെറുചണ വിത്ത് മിക്സിയിലെടുത്ത് തരിതരിയായി പൊടിച്ചെടുത്ത് മാറ്റിവെക്കാം. അടുത്തതായിട്ട് കറിവേപ്പില, ആര്യവേപ്പില, ചെമ്പരത്തിപ്പൂവ്, ചെറിയ ഉള്ളി, നെല്ലിക്ക എന്നിവ നന്നായി അരച്ചെടുക്കാം. ഇടത്തരം വലുപ്പമുള്ള ചുവട് കട്ടിയുള്ള പാത്രത്തിലാണ് എണ്ണ തയ്യാറാക്കേണ്ടത്. കഴിവതും ഇരുമ്പ് ചട്ടിയായാൽ നല്ലത്. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഒപ്പം തന്നെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കറിവേപ്പില, ആര്യവേപ്പില തുടങ്ങിയ അരച്ച കൂട്ട് എണ്ണയിൽ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. മൂന്ന് മിനിറ്റ് നേരത്തേക്ക് തീ കൂട്ടി വെച്ച് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. ശേഷം വീണ്ടും തീ കുറച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരം കൂടി ഇളക്കുക. അടുത്തതായി പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കുക. അടുത്തതായിട്ട് വീണ്ടും ബാക്കി ഇരുന്നൂറ്റമ്പത് എം എൽ വെളിച്ചെണ്ണ കൂടി ചേർക്കുക. വീണ്ടും അഞ്ച് മിനിറ്റ് തീ കൂട്ടി വെച്ച് തുടർച്ചയായിട്ട് ഇളക്കുക. വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്ക് എണ്ണയും കൂട്ടും സമമായി ഇളക്കുക. ഇപ്പോൾ ബബിൾസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ബബിൾസ് മാറി പത അടങ്ങുന്നതാണ് എണ്ണയുടെ പാകം. അതിൽ കൂടുതലായാൽ എണ്ണ പുകഞ്ഞു പോകും, ശ്രദ്ധിക്കണം. എണ്ണയുടെ കൂട്ട് ഇട്ട് നോക്കുമ്പോൾ തരിതരിയായി വരുന്നതായിട്ട് കാണാം. ഇതുപോലെ ഒരു ഗോൾഡൻ കളറിലാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. എണ്ണ നന്നായി തണുത്തിട്ട് പത്ത് മണിക്കൂർ നേരത്തേക്ക് പാത്രത്തിൽ തന്നെ വയ്ക്കുക. ശേഷം വൃത്തിയുള്ള അരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തുണി ഉപയോഗിച്ച് എണ്ണ പിഴിഞ്ഞെടുക്കാം. ശ്രദ്ധയോടെ ചെയ്യുക. എണ്ണയുടെ കൂട്ട് തരി പോലെ ആയിട്ടുണ്ടാവും. ഇത് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ ആഴ്ചയിൽ ഒരു തവണ എണ്ണ തേച്ചുള്ള സ്ക്രബ്ബറായി ശരീരത്തിൽ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. ഒരു ചില്ല് ഭരണിയിൽ എണ്ണ സൂക്ഷിച്ച് വയ്ക്കാം. എണ്ണ തയ്യാറാക്കി നാലാം ദിവസം മുതൽ ഉപയോഗിച്ച് തുടങ്ങാം. കുളിക്കുന്നതിന് മുമ്പ് തലമുടിയിലും തലയോട്ടിയിലും പുരട്ടി വിരൽത്തുമ്പ് കൊണ്ട് പത്ത് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കാം.
ശേഷം മുപ്പത് മിനിറ്റിന് ശേഷം തല ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന താളി ഉപയോഗിച്ചോ കഴുകിക്കളയാം. ശേഷം കോട്ടൺ തോർത്ത് ഉപയോഗിച്ച് പതുക്കെ വെള്ളം ഒപ്പിയെടുത്ത് സ്വാഭാവികമായുള്ള രീതിയിൽ തന്നെ ഉണക്കിയെടുക്കാം. മുടി കൊഴിച്ചിലിന് വളരെ ഫലപ്രദമായ രീതിയിലുള്ള എണ്ണയായി അനുഭവത്തിൽ മനസ്സിലാക്കിയതാണ് വീഡിയോ ചെയ്യാൻ പ്രചോദനമായത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കൃത്യമായി തയ്യാറാക്കിയാൽ തീർച്ചയായും പ്രയോജനം ചെയ്യും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തു തന്നെ ആയാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.